രണ്ടാമത്തെ ആള് കാന ലാ യസ്തബ്ര, അദ്ദേഹം സൂക്ഷ്മത പാലിക്കാറുണ്ടായിരുന്നില്ല. എന്തിൽ? മൂത്തിരിക്കുന്നതിൽ. അത് പണ്ടുള്ള കാലഘട്ടത്തിനേക്കാളും കൂടുതൽ വ്യാപകം ഇന്നത്തെ യുഗത്തിലാണ്. എന്താ അത്? ഫിറ്റ് പാൻറ് ധരിക്കുന്നതുകൊണ്ട് തന്നെ. ഫിറ്റ് പാൻറ് ധരിച്ചാൽ പകുതി മൂത്രം തലസ്ഥാനത്ത് തന്നെ, പകുതി വഴിയിൽ, പകുതി പാൻറ്റിൽ, അങ്ങനെയാണ്. അതുകൊണ്ട് ഫിറ്റ് പാൻറ് ധരിക്കുന്നവർ അധികരിച്ചത് കൊണ്ട്, വർദ്ധിച്ചത് കൊണ്ട്, ഞാൻ പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് കുറേ പ്രാവശ്യം അറബ് രാഷ്ട്രം സന്ദർശിച്ച കൂട്ടത്തിൽ അസ്ഹർ സർവകലാശാലയിൽ ചെന്നപ്പോൾ അവിടെ ഞാൻ ഹമ്മാം അന്വേഷിച്ചു, കക്കൂസ് അന്വേഷിച്ചു അസ്ഹർ സർവകലാശാലയിൽ. അപ്പോൾ ഇങ്ങനെ നിന്ന് പാത്താനുള്ള പരിപാടിയാ, മനസ്സിലായില്ലേ? എന്താ എല്ലാവരുടെയും ഡ്രസ്സ് പാൻറ്റാണ്. പാൻറ് ധരിക്കുക എന്നതിൽ എന്നതിലല്ല ഇവിടെ പ്രതിഷേധം. പാൻറ് സിർവാലിനോട് തുല്യതയുള്ള ലൂസായതാണെങ്കിലും ശരീരം തുറിച്ച് കാണുന്നതല്ലെങ്കിലും അത് നെരിയാണിക്ക് താഴെ താഴ്ന്നു പോകുന്നതല്ലെങ്കിലും മടക്കിയാലും മടക്കിയാലും പൊങ്ങാത്ത രൂപത്തിലുള്ളതല്ലെങ്കിലും എന്താക്കാം, ധരിക്കാമെന്നാണ് തന്നെയാണ്. അവരുടെ നാട്ടിലുള്ള മുസ്ലിങ്ങൾ ധരിക്കുന്ന ഡ്രസ്സായി മാറിപ്പോയിട്ടുണ്ടെങ്കിലും ധരിക്കുന്നത് കൊണ്ട് വിരോധമില്ല എന്ന് തന്നെയാണ് പണ്ഡിതന്മാരുടെ നിഗമനം. അതല്ല, പിന്നെയോ ഫിറ്റ് പാൻറ് ധരിക്കുമ്പോൾ അത് ഒഴിവാക്കാൻ നിസ്കാരക്കാർ, നിസ്കരിക്കുന്ന ആള്, അള്ളാഹുമായി ബന്ധപ്പെട്ട ആള്, എല്ലായിടങ്ങളിലും എല്ലാ സന്ദർഭത്തിലും അവൻ നമസ്കാരത്തിന് ഒരുക്കി ഒരുങ്ങിക്കൊണ്ടേ ഇരിക്കണം. നമസ്കരിക്കുന്നതിനൊരു തടസ്സം അവൻ്റെ മുമ്പിൽ വരരുത്. ഉദു അവൻ്റെ ആയുധമായി മാറണം. ഏത് സമയത്തും പള്ളി അവൻ്റെ ഓർമ്മയിലുണ്ടാവണം, അല്ലെങ്കിൽ നമസ്കാര സമയം ഓർമ്മയിലുണ്ടാവണം. പള്ളിയുടെ കുറവ് അവൻ്റെ വീഴ്ച ഓർമ്മയിലുണ്ടാവണം. ആ വീഴ്ച നകറ്റാൻ, പിരിവുണ്ടാക്കാൻ, ഇറങ്ങാൻ, രംഗത്തിറങ്ങാൻ, സേവിക്കാൻ അവനെ പ്രേരിപ്പിക്കണം. അതാണ് അതിൽപ്പെട്ടതാണ് ഫിറ്റ് പാൻറ് ധരിക്കുമ്പോൾ നിസ്കരിക്കാൻ തോന്നിയിട്ടില്ല, നിസ്കരിക്കാൻ ഒരുങ്ങിയിട്ടില്ല, അങ്ങനെയാണെങ്കിൽ ധരിക്കുകയില്ലായിരുന്നേനെ എന്ന് മാത്രമല്ല, പലപ്പോഴും സ്ത്രീകളോട് ചോദിക്കപ്പെട്ടാൽ മറുപടി കിട്ടും, നിങ്ങൾക്ക് വികാരമുണ്ടാകും പോലെ ഞങ്ങളുടെയും വികാരം ഇളകും പുരുഷന്മാരുടെ ശരീരം തുറിച്ചു കാണുന്ന രൂപത്തിൽ അവർ ഡ്രസ്സ് ധരിക്കുമ്പോൾ എന്ന് പറയുന്ന സ്ത്രീകളെ നമുക്ക് കാണാം. അപ്പോൾ അത് നാം ശ്രദ്ധിക്കണം. നമ്മോട് മാത്രമല്ല അള്ളാഹ് പറഞ്ഞത് കണ്ണു പൂട്ടാൻ, അവരോടും പറഞ്ഞു. അവരോട് മാത്രമല്ല അള്ളാഹു പറഞ്ഞ കണ്ണു പൂട്ടാൻ, നമ്മോടും പറഞ്ഞു. രണ്ട് ഇനങ്ങളെ പ്രത്യേകം, ഖുല്ലിൽ മുഅ്മിനീന യഗുദ്ദൂ മിൻ അബ്സാരിഹിം വയഹ്ഫദൂ ഫുറൂജഹും ദാലിക അസ്കാ ലഹും. സത്യവിശ്വാസികളോട് നിങ്ങൾ പറയൂ ദൂതരേ, ആ അവരുടെ കണ്ണ് അവർ പൂട്ടട്ടെ. യഗുദ്ദൂ മിൻ അബ്സാരിഹിം വയഹ്ഫദൂ ഫുറൂജഹും, അവരുടെ ഗുഹ്യസ്ഥാനത്തെ അവർ സംരക്ഷിക്കട്ടെ. ദാലിക അസ്കാ ലഹും, അതാണ് അവർക്ക് ഉത്തമമായ ശൈലി. അവരുടെ സംരക്ഷണത്തിന്, അവരുടെ ആത്മീയ വളർച്ചയ്ക്ക് സംരക്ഷണത്തിന്, പരിഷ്കരണത്തിന് നല്ലതാണ്. വഖുല്ലിൽ മുഅ്മിനാതി, സത്യവിശ്വാസിനികളായ പെണ്ണുങ്ങളോട്, സ്ത്രീകളോട് നിങ്ങൾ പറയുക, യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, അവർ അന്യപുരുഷന്മാരെ വികാര നോട്ടം നോക്കാതിരിക്കട്ടെ. വയഹ്ഫദുന ഫുറൂജഹുന്ന, അവരുടെ ഗുഹ്യ സ്ഥാനത്തെ അവർ സംരക്ഷിക്കട്ടെ. സുബ്ഹാനല്ലാഹ്. അവർ രണ്ട് വിഭാഗത്തോടും കൽപ്പിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് ഫിറ്റ് പാൻറ് ധരിക്കുമ്പോഴാണ് അധികവും മൂത്രം ഒഴി ഒഴുകിപ്പോകുന്നതിന് തടസ്സമായി മാറുക എന്നതുകൂടി നാം പഠിച്ചിരിക്കൽ അനിവാര്യമാണ്. എന്തിനാ ഞാൻ പറഞ്ഞു വന്നത്? റസൂലുള്ള കണ്ടു, എവിടെ? ഖബറിൽ കണ്ടു. എന്ത് ശിക്ഷ കണ്ടു? ആരെ? നേർക്ക് നേരെ ശുദ്ധീകരിക്കാതെ പകുതി പകുതിയാക്കി മാറ്റുന്ന, ശരിക്ക് ശുദ്ധീകരിക്കാത്തതായ, സൂക്ഷ്മത പാലിക്കാത്തതായ ആൾക്കാരെ. അതിൻ്റെ അർത്ഥം സൂക്ഷ്മത എന്ന പദം വസ്വാസായി മാറി കക്കൂസിൽ കടന്നാൽ ഇമാം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറയുന്നവരെ നിങ്ങൾ ഇസ്തിബ്രാ നടത്തണമെന്നല്ല. ആ ഞാൻ ചരിത്ര ഗ്രന്ഥകർത്താക്കൾ, നമ്മുടെ നേതാക്കൾ വസ്വാസ് എഴുതിയപ്പോൾ എഴുതിയൊരു കഥ കണ്ടു. ഞാൻ പറഞ്ഞേക്കാം ക്ഷീണം മാറാൻ വേണ്ടി. അദ്ദേഹം ഇസ്തിബ്രാന്റെ ശൈലിക്ക് വേണ്ടി ശൈലിക്ക് വേണ്ടി കക്കൂസിൻ്റെ അകത്ത് കോണി കയറ്റി വെച്ചു എന്നാണ്. കോണി എന്തിനാ? മൂപ്പര് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ കോണിയുടെ മീതെ കയറിയിട്ട് താഴെ ചാടുമെന്നാണ്. എന്തിനാണ്? മൂത്രം ഇറങ്ങിപ്പോകാൻ. അങ്ങനെയൊന്നും കാട്ടാൻ ആരും പറഞ്ഞിട്ടില്ല കൂട്ടരെ. അതാണ് വസ്വാസ്. അത് പിശാച്ച് നമ്മെക്കൊണ്ട് പന്താടുന്നതാണ്, പിശുവാ പിശാച്ച് നമ്മെക്കൊണ്ട് കളിക്കുന്നതാണ്. ശരിക്ക് മൂത്രം ഒഴുകിപ്പോയി എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ എക്ക് ഷെക്ക് മാറ്റാൻ ചില റിപ്പോർട്ടുകളിൽ കാണുന്നു, ധരിച്ച വസ്ത്രത്തിലേക്ക് വെള്ളം കുടയുക, എന്നാൽ പിന്നെ വസ്വാസ് അതിലോടുകൂടി അതോടുകൂടി അറ്റുപോകുകയും ചെയ്യും എന്നതുകൊണ്ട്.